വന്ദേ ഗുരുപരമ്പരാം. നൃത്ത അധ്യാപകർക്കും നർത്തകർക്കും നൃത്ത വിദ്യാർത്ഥികൾക്കും ഏറെ പരിചിതമായ ഒരു ശ്ലോകമാണ് ആംഗികം ഭുവനം യസ്യ വാചികം സർവവാങ്മയം ആഹാര്യം ചന്ദ്രതാരാദി തം നുമ സാത്വികം ശിവം. ആ ശ്ലോകത്തിൻ്റെ അർത്ഥത്തിലേക്കും അന്തരാർത്ഥത്തിലേക്കും പിന്നെ മറ്റൊരു ഘടകത്തിലേക്കും നമുക്ക് കടന്ന് കൂടുതൽ പരിചയപ്പെടാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഷെയർ ചെയ്യാനും മടിക്കരുതേ. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ആംഗികം, ആംഗികം എന്ന് പറഞ്ഞാൽ ശരീരം, നമ്മുടെ ഈ ശരീരം. ഭുവനം, ഭുവനം എന്ന് പറഞ്ഞാൽ ഈ ലോകം. ആംഗികം ഭുവനം യസ്യ ആരുടെ, ആംഗികം ഭുവനം യസ്യ എന്ന് പറഞ്ഞാൽ ആരുടെ ശരീരം ഭൂലോകമെല്ലാമാകുന്നുവോ. വാചികം സർവവാഗ്മയം, ആരുടെ വാക്കുകൾ സർവഭാഷകളുമാകുന്നുവോ. സർവഭാഷകൾ എന്ന് പറയുന്നത് ഇവിടെ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളെയുമാണ് പറയുന്നത്. അല്ലാതെ ഇംഗ്ലീഷ്, മലയാളം, തമിഴ് അതുമാത്രമല്ല. കിളികളുടെ ശബ്ദം, മൃഗങ്ങളുടെ ശബ്ദം, ഈ പ്രകൃതിയുടെ ശബ്ദം. ആരുടെ വാക്കുകൾ സർവഭാഷകളുമാകുന്നുവോ, അല്ലെങ്കിൽ ആരുടെ സർവഭാഷകളും ആരുടെ ശബ്ദമാകുന്നുവോ. ആഹാര്യം, ആഹാര്യം എന്ന് പറഞ്ഞാൽ ആഭരണങ്ങൾ, ഉടയാടകൾ. ആരുടെ ഉടയാടകൾ ചന്ദ്രനും നക്ഷത്രങ്ങളുമാകുന്നുവോ. ചന്ദ്രനും നക്ഷത്രങ്ങളും എന്ന് പറഞ്ഞാൽ അതിലൊതുങ്ങി നിൽക്കുന്നതല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സകല അലങ്കാര വസ്തുക്കളും ആരുടെ ആഭരണങ്ങളാകുന്നുവോ. അങ്ങനെയുള്ള തം നുമ, അങ്ങനെയുള്ള നുമ നമസ്കരിക്കുന്നു, അങ്ങനെയുള്ളവനെ നമസ്കരിക്കുന്നു. ശിവം മംഗളകാരിയെ. അത് ഒരു ശിവസങ്കല്പത്തിലെടുക്കുകയാണെങ്കിൽ നമുക്ക് പരമശിവനെ നോക്കാം. പക്ഷെ ശിവ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മംഗളകാരി എന്നാണ്. എല്ലാവർക്കും മംഗളം ചെയ്യുന്ന ആ മംഗളകാരിയെ നമസ്കരിക്കുന്നു. തം നുമ സാത്വികം, ശുദ്ധമായ ശിവനെ നമസ്കരിക്കുന്നു. അപ്പോൾ സാമാന്യ അർത്ഥത്തിൽ ഇങ്ങനെ പറയാം, ആരുടെ ശരീരം ഭൂലോകമാകുന്നുവോ, ആരുടെ വാക്കുകൾ സർവഭാഷകളുമാകുന്നുവോ, ആരുടെ ആഭരണം ചന്ദ്രനും നക്ഷത്രങ്ങളുമാകുന്നുവോ, അങ്ങനെയുള്ള മംഗളകാരിയായ ഒരുവനെ അല്ലെങ്കിൽ ആ ശക്തിയെ ഞാനിതാ നമസ്കരിക്കുന്നു. പ്രത്യക്ഷത്തിൽ ഇതാണ് അർത്ഥം. പക്ഷേ ഇതിൽ ഒളിച്ചു വച്ചിരിക്കുന്നത് നാല് തരം അഭിനയങ്ങളാണ്. ആംഗികാഭിനയം, ആഹാര്യാഭിനയം, വാചികാഭിനയം, സാത്വികാഭിനയം. ചതുർവിധ അഭിനയങ്ങളാണത്. ആംഗികാഭിനയം, വാചികാഭിനയം, ആഹാര്യാഭിനയം, സാത്വികാഭിനയം. ഈ ചതുർവിധ അഭിനയങ്ങളുടെയും നാഥനെ ഞാൻ നമസ്കരിക്കുന്നു എന്നൊരു അന്തരാർത്ഥം കൂടി ഈ ശ്ലോകത്തിലുണ്ട്. എന്താണ് ആംഗികാഭിനയം? ആംഗികാഭിനയം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന എല്ലാ അഭിനയങ്ങളും, മുദ്ര കാണിക്കുക, മുഖത്ത് ഭാവം പ്രകടിപ്പിക്കുക, കരയുക, ചിരിക്കുക, ശൃംഗരിക്കുക, അങ്ങനെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, കൈകൊണ്ടും കാലുകൊണ്ടും ശരീരം കൊണ്ടും ഓടുന്നു, ചാടുന്നു, അങ്ങനെ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന എന്ത് തരം അഭിനയമായാലും അത് ആംഗിക അഭിനയമാണ്. വാചിക അഭിനയം വാക്കുകൾ കൊണ്ടുള്ള അഭിനയമാണ് വാചിക അഭിനയം. അതായത് പാട്ട് പാടുക, നമ്മൾ ഡയലോഗ് പറയുക, അതിലും അഭിനയമുണ്ട്. ഇപ്പോൾ ഒരു മരിച്ച ഒരു സന്ദർഭമാണ്, ഒരു മരണം സംഭവിച്ച സന്ദർഭമാണ് എങ്കിൽ അവിടെ ആ ഗീതത്തിൽ, പാട്ടിൽ ആ ദുഃഖം, കരുണരസം വേണം. അതനുസരിച്ച് വേണം ഗാനം ആലപിക്കാൻ. സന്തോഷമുള്ള സന്ദർഭത്തിൽ അതിൻ്റെ ഉന്മേഷവും ആഘോഷവും വേണം. ശൃംഗരിക്കുന്ന സമയത്ത് ആ ശൃംഗാരരസം ഗാനത്തിൽ വേണം, അല്ലെങ്കിൽ പറയുന്ന ഡയലോഗിൽ വേണം. അപ്പോൾ രണ്ടാമത്തെ അഭിനയമായ വാചികാഭിനയം വാക്കുകളെ സംബന്ധിച്ച അഭിനയമാണ്. മൂന്നാമത്തെ അഭിനയമായ ആഹാര്യ അഭിനയം. ആഹാര്യ അഭിനയം എന്ന് പറയുന്നത് അലങ്കാരങ്ങളെ സംബന്ധിച്ച അഭിനയമാണ്. അലങ്കാരങ്ങളെ സംബന്ധിച്ച അഭിനയം എന്ന് പറയുമ്പോൾ നമ്മൾ കൃഷ്ണനായിട്ടാണ് നൃത്തം ചെയ്യുന്നത് എങ്കിൽ നമ്മൾ പീലി വയ്ക്കും, പുല്ലാങ്കുഴൽ പിടിക്കും, മുദ്രയല്ല കേട്ടോ, യഥാർത്ഥത്തിൽ പുല്ലാങ്കുഴൽ പിടിക്കേണ്ടി വരും, വനമാല അണിയേണ്ടി വരും, കിരീടം അണിയേണ്ടി വരും. അപ്പോൾ കൃഷ്ണൻ്റെ വേഷം, കൃഷ്ണനെ എങ്ങനെയാണോ ചിത്രകാരന്മാരും നമ്മുടെ പുരാണങ്ങളിലും വർണ്ണിച്ച് കാണുന്നത് അല്ലെങ്കിൽ വരച്ച് വെച്ച് കാണുന്നത്, അതേ രൂപം സ്വീകരിക്കാനായി ആ കൃഷ്ണൻ്റെ വസ്തുതകളെല്ലാം നമ്മുടെ ശരീരത്തിൽ ചാർത്തി കൃഷ്ണൻ്റെ രൂപം നമ്മൾ തന്നെ സ്വീകരിക്കും. ഇനി മാറി ശിവൻ്റെ രൂപമാണ് സ്വീകരിക്കണമെങ്കിൽ ജടമുടി കെട്ടും, കഴുത്തിൽ പാമ്പിനെ അണിയും, ചന്ദ്രക്കലയെല്ലാം വയ്ക്കും, കഴുത്തിലിവിടെ നീല കളറ് കൊടുക്കും, പുലിത്തോലുടുക്കും. അങ്ങനെ ശിവൻ്റെ രൂപമായിട്ട് നമ്മൾ മാറും. അതിനെയാണ് ആഹാര്യ അഭിനയം എന്ന് പറയുന്നത്. അതായത് ആഭരണങ്ങൾ കൊണ്ടുള്ള, വസ്ത്രങ്ങൾ കൊണ്ടുള്ള അഭിനയം.
അവസാനത്തേതാണ്, അവസാനം പറഞ്ഞ സാത്വിക അഭിനയം. ഇതിനെ പ്രതി അധികം അധ്യാപകർ പഠിപ്പിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടില്ല. സാത്വിക അഭിനയം എന്ന് പറഞ്ഞാൽ ശുദ്ധമായ അഭിനയം എന്താണോ അതാണ് സാത്വിക അഭിനയം എന്നാണ് അധ്യാപകർ നോർമലായിട്ട് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് കണ്ടിട്ടുള്ളത്. എല്ലാവരെയും അല്ല കേട്ടോ, ഭൂരിഭാഗം പേരും എന്നേ പറഞ്ഞിട്ടുള്ളൂ. കൂടുതൽ അറിവുള്ളവർ ആ അറിവ് വിദ്യാർത്ഥികൾക്ക് പങ്കുവയ്ക്കാറുണ്ടാകാം, പക്ഷേ അത് അധികമായിട്ട് കണ്ടിട്ടില്ല. അപ്പം എന്താണ് ഈ സാത്വിക അഭിനയം? സാത്വിക അഭിനയം എന്ന് പറയുന്നത് അതിനു വേണ്ടി തന്നെ മറ്റൊരു സെക്ഷൻ ഉണ്ട് അഭിനയങ്ങളിൽ. സാത്വിക അഭിനയം എന്ന് പറയുന്നത് 8 തരം അഭിനയങ്ങളെയാണ് സാത്വിക അഭിനയമായി കണക്കാക്കുന്നത്. സ്തംഭശ്വേതോധരോമാഞ്ച സ്വരഭംഗോദവേപഥു വൈവർണ്യം അശ്രു പ്രളയ ഇത്യഷ്ടൗ സാത്വിക സ്മൃതാഹ എന്നാണ്. സ്തംഭം, ശ്വേതം, രോമാഞ്ചം, സ്തംഭശ്വേതോദ രോമാഞ്ച, സ്വരഭംഗം, സ്വരഭംഗോദ വേപഥു വിറയ്ക്ക. സ്തംഭം എന്ന സ്തംഭിച്ചു പോവുക, അതായത് അപ്പുറത്തുള്ള ആളുടെ അഭിനയം കണ്ടിട്ട്. അത് എല്ലായ്പ്പോഴും സംഭവിക്കുന്ന ഒന്നൊന്നല്ല കേട്ടോ. അത് കഥാസന്ദർഭം, കഥാപാത്രം, നല്ല പ്രേക്ഷകർ, നല്ല സംഗീതം, അഭിനയിക്കുന്ന ആളുടെ ഏകാഗ്രത, എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് വരുമ്പോൾ സംഭവിക്കുന്ന ഒരു അത്ഭുതമാണ് സാത്വിക അഭിനയം. അതനുഭവിക്കാൻ കഴിയുന്നതും ഒരു ഭാഗ്യമാണ്. ആ അവസ്ഥയിലുള്ള നടനെയോ നടിയെയോ കാണാൻ കഴിയുന്നതും വലിയ ഭാഗ്യമാണ്. സാത്വിക അഭിനയം എന്ന് പറയുന്നത് അഭിനയത്തിൻ്റെ ഏറ്റവും ഉയർന്ന നിലയാണ്. നമ്മൾ പരകായപ്രവേശം ചെയ്ത പോലെയൊക്കെ അനുഭവപ്പെടില്ലേ, അതാണത്. അത് നമ്മൾ കോപം കൊണ്ട് ഇപ്പോൾ ദേവി ഉഗ്രസ്വരൂപിണിയായി ദേവി മുന്നിൽ അവതരിക്കുന്ന സമയത്ത് ഇപ്പോൾ അഭിനയമൊക്കെ കഴിഞ്ഞിട്ട് പോലും ആ ദേവി എന്ന കഥാപാത്രത്തിൽ നിന്ന് ഇപ്പോൾ ചാമുണ്ടിയോ കാളിയോ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം, ആ കഥാപാത്രത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് നമുക്ക് തിരിച്ചിറങ്ങാൻ പറ്റാത്ത പോലെ നമ്മൾ ആ കഥാപാത്രമായി ദേവിയുമായി ലയിച്ച് ചേർന്ന് ചിലപ്പോൾ വിറച്ച് നിൽക്കുകയാണെങ്കിൽ ആ വിറ നമുക്ക് നമ്മളിൽ നിന്നും കൺട്രോൾ, നിയന്ത്രണം വിട്ട് മറ്റൊരു അവസ്ഥയിലേക്ക് എത്തി, ട്രാൻസ് എന്നൊക്കെ പറയില്ലേ, ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന ആ ഘട്ടത്തിനെയാണ് നമ്മൾ സാത്വിക അഭിനയം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഡയലോഗ് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയാണെങ്കിൽ, ഇപ്പോൾ അലറുന്ന ഒരു രീതിയാണെങ്കിൽ, ഇപ്പോൾ ഒരു കുട്ടി അലറാണ്, ആ കുട്ടി അലറി വിളിക്കുമ്പോൾ ഇത് ആ കുട്ടിയുടെ ശബ്ദമല്ലല്ലോ, ആ കുട്ടിയുടെ ശബ്ദം ഇങ്ങനെയല്ലല്ലോ, മറ്റൊരു തരത്തിലേക്ക് മാറി എന്താ പറയുക, ആ കുട്ടി ആ കഥാപാത്രമായി ലയിച്ച് ചേർന്ന് ആ കഥാപാത്രം എങ്ങനെ അലറുന്നോ ആ ശബ്ദം പുറപ്പെടുവിക്കുന്ന അവസരമാണെങ്കിൽ അതിനെയും നമുക്ക് സാത്വികമായിട്ട് കണക്കാക്കാം.
രോമാഞ്ചം, അതായത് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കുളിരണിയുക. നമ്മുടെ രോമം ഇങ്ങനെ അഭിനയിക്കുന്നതല്ല, നമ്മുടെ രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിൽക്കുക. അത് കാണുമ്പോൾ പ്രേക്ഷകരിലും രസാനുഭൂതി ഉണ്ടായി, പ്രേക്ഷകരിലും രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരവസ്ഥ വരും. അതിനെയും നമുക്ക് സാത്വികമായി കണക്കാക്കാം. വൈവർണ്യം. വൈവർണ്യം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തെ നിറം മാറുക. ആ പെയിൻ്റ് അടിച്ച് നിറം മാറില്ല, കറുത്ത് കരിവാളിക്കുക, ചുവന്ന് തുടുക്കുക, ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ പ്രണയം ശൃംഗാരം കൊണ്ടോ നമ്മുടെ സ്കിന്നിൻ്റെ ട്യൂൺ തന്നെ മാറിപ്പോകുക. അങ്ങനെ നമ്മളിൽ, അതായത് നടനിൽ അല്ലെങ്കിൽ നടിയിൽ, അഭിനേതാവിൽ, ആളുടെ ശരീരത്തിലും മനസ്സിലും തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന അവസ്ഥയാണ് സാത്വിക അഭിനയം. സാത്വിക അഭിനയത്തിനെ പറ്റിയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നമുക്ക് ഇനി വരുന്ന വീഡിയോകളിൽ വിശദമായിട്ട് പറയാം. ശ്ലോകം ഒരു വട്ടം കൂടി പറയാം. സ്തംഭ ശേദോധ രോമാഞ്ച സ്വരഭംഗോധ വേപധു വൈവർണ്യം അശ്രു പ്രളയ ഇത്യഷ്ടൗ എന്നീ 8 വിധത്തിലുള്ള പ്രളയം എന്നൊക്കെ പറയുന്നത് മരണാവസ്ഥയാട്ടോ. കഥാപാത്രത്തിൽ ലയിച്ച് ചേർന്ന് കഥാപാത്രം മരിക്കുന്ന സന്ദർഭമാണെങ്കിൽ നമ്മൾ കൂടി അതിൽ മരിച്ചു പോവുക. ഒരു നടൻ്റെ അല്ലെങ്കിൽ നടിയുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്ന അവസ്ഥയാണത്. ആ മരണമാണ് അവസാനത്തെ പ്രളയം എന്നൊക്കെ പറയുന്നത്. ഈ 8 എണ്ണാണ് സാത്വികം. അങ്ങനെ 4 അഭിനയം, ചതുർവിധ അഭിനയങ്ങളുടെയും നാഥനായ ആ മംഗളകാരിയെ ഞാൻ നമസ്കരിക്കുന്നു എന്നൊരർത്ഥം കൂടി ഈ ആംഗികം ഭുവനം യസ്യ വാചികം സർവവാഗ്മയം ആഹാരം ചന്ദ്രതാരാദി തംനുമ സാത്വികം സ്മൃതം എന്ന ശ്ലോകത്തിനുണ്ട്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുള്ളവർ അതും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എതിരഭിപ്രായമുള്ളവർ അതും കമൻ്റായി രേഖപ്പെടുത്തുക. നമുക്ക് ചർച്ച ചെയ്ത് കൂടുതൽ അറിവിലേക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം. നിങ്ങളുടെ സ്വന്തം നടനോപാസകൻ കണ്ണൻ.